അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചൂട് സഹിക്കാനുള്ള ഒരു ആരോഗ്യം നമുക്ക് എല്ലാവർക്കും നൽകുമാറാകട്ടെ അല്ലേ? നമ്മൾ വിചാരിക്കുന്നതിലും കൂടുതലായിട്ടാണ് ദിവസങ്ങൾ കഴിയുന്നോറും ചൂടിൻ്റെ ഡിഗ്രി കൂടി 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 വരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും എളുപ്പത്തിൽ തന്നെ മഴ വർഷിക്കുമാറാവട്ടെ അല്ലേ? നമുക്ക് മഴ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ കഴിയുകയുള്ളൂ. നമുക്ക് നമ്മുടെ ശരീരത്തിന് താങ്ങാവുന്നതിൽ അപ്പുറം ചൂടായിക്കഴിഞ്ഞാൽ ഓരോ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമ്മളെ കുഞ്ഞു മക്കളെല്ലാം ഓർത്തിട്ട് ഭയങ്കര ടെൻഷനാണ്. കാരണം ഭയങ്കര സമാധാനമില്ല. കുഞ്ഞുമക്കൾ നമ്മൾ വലിയവരാകുമ്പോൾ വെള്ളമൊക്കെ എടുത്ത് ദാഹിക്കുമ്പോൾ കുടിക്കുമല്ലേ? പിന്നെ വയറിന് വെള്ളം വേണ്ടെങ്കിലും വായിക്ക് ഇങ്ങനെ ആർത്തി കൊണ്ട് ദാഹങ്ങളിങ്ങനെ കൂടുമ്പോൾ നമ്മൾ വെള്ളം അറിഞ്ഞുകൊണ്ട് കുടിക്കും. മക്കളതുപോലെയല്ല. മക്കൾ എന്തെങ്കിലും കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് വെള്ളം കുടിക്കണമെന്നുള്ള ഒരു തോന്നലുണ്ടാവില്ല ചില കുട്ടികൾക്ക്. അപ്പോൾ അത് നമ്മളെ അവർ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് കൂട്ടിക്കൊണ്ട് വന്ന് വെള്ളം കുടിപ്പിക്കും കേട്ടോ. എല്ലാ മക്കൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യ ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു എല്ലാ പൊന്നുമക്കളെയും എല്ലാ വലിയവരെയും ചെറിയവരെയും നീ കാത്തുരക്ഷിക്കണേ അള്ളാഹ്. ഈ ചൂടിൽ നിന്ന് രക്ഷ നേടിത്തരണേ അള്ളാഹ്. അത്രയും എളുപ്പത്തിൽ തന്നെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ മഴ വർഷിക്കണേ അള്ളാഹ്. പിന്നെ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന എൻ്റെ വീഡിയോ കാണുമ്പം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണമെന്ന് പറയുന്നത് നമ്മളെപ്പോലെ ഒരുപാട് വിഷമിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോ ലൈക്ക് ഉണ്ടെങ്കിൽ മാത്രമേ മറ്റവരിലേക്ക് എത്തുകയുള്ളൂ. അതുകൊണ്ടാണ് ലൈക്ക് ചെയ്യാൻ പറയുന്നത് കേട്ടോ. ലൈക്ക് ചെയ്യാനുള്ള എല്ലാവർക്കും നല്ലൊരു മനസ്സുണ്ടാക്കി തരട്ടെ അള്ളാഹു സുബ്ഹാനഹു വ തആല. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞു തരുന്ന നമുക്കെല്ലാം പിന്നെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പിന്നെ കഷ്ടതകളും അതുപോലെ തന്നെ അസുഖങ്ങളായിട്ടും പല മാനസിക പ്രശ്നങ്ങളും കൊണ്ട് ഒക്കെ നമ്മൾ വിഷമിക്കുന്നുണ്ടാവും അല്ലേ, പല തരത്തിലാണ്. അപ്പോൾ അതൊക്കെ എളുപ്പത്തിൽ നമുക്കൊരു അത്ഭുതമായ ഒരു ദിക്ർ, അത് ഒരു ദുആയായിട്ട് നമ്മൾ എടുത്തുകൊണ്ട് തന്നെ നമ്മളത് ചെയ്യുമ്പോൾ അതിൻ്റെ അത്ഭുതമായ മഹത്തായ ഒരു അനുഗ്രഹം നമ്മളിൽ എല്ലാവർക്കും തന്നെ ഉണ്ടാവും. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ കുറേ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. വലിച്ചു നീട്ടിക്കൊണ്ടുപോകാൻ യാതൊരു ഉദ്ദേശവുമില്ല. പക്ഷേ അതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. കാരണം ഞാനിപ്പോൾ അടുത്ത ദിവസം തന്നെ ഞാൻ ഒരു 8 ദിവസത്തോളം ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടായത്. അപ്പം പല ആൾക്കാരും പല വിഷമങ്ങളും എന്താ പറയുക, ഓരോരോ പെൺകുട്ടികളും പ്രസവ വേദന അനുഭവിക്കുന്നത് പല പിന്നെ എന്താ പറയണ്ട പല രൂപത്തിലാണ് കേട്ടോ. ഓരോരോ കുട്ടികൾക്ക് പ്രസവ വേദന വന്നു കഴിഞ്ഞാൽ പ്രസവിക്കാൻ പറ്റുന്നില്ല. അതുപോലെ ചില കുടുംബങ്ങൾക്ക് തന്നെ അത് ഭയങ്കര കേൾക്കുമ്പം തന്നെ അവർക്ക് ദയനീയമായി പോകുന്നു. കാരണം ഡോക്ടർമാർ ഇങ്ങനെ പറയുമ്പോഴല്ലോ അതുപോലെ തന്നെ പല അസുഖങ്ങൾ കൊണ്ടെല്ലാം വന്ന് വിഷമിക്കുന്നവർ എന്താ പറയുക, പ്രായമായ 95 വയസ്സെല്ലാം പ്രായമായ അമ്മൂമ്മയെല്ലാം വന്നിട്ട് ആ ഗർഭപാത്രത്തിലെ എന്തെല്ലോ എന്താ പറയുക, ഞാനിപ്പോൾ അത് കൂടുതലായിട്ട് ഞാനിതിൽ തുറന്ന് പറയുന്നില്ല. നമ്മൾക്ക് പ്രായമാകുന്തോറും ഗർഭപാത്രം ചുരുങ്ങി ചുരുങ്ങി വരുന്ന സമയത്താണ് ആ അമ്മൂമ്മക്കൾ ഇങ്ങനത്തെ ഓരോ അസുഖങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും തന്നെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മളെ എന്ത് നമുക്കുണ്ടായിട്ടും കാര്യം നമ്മളെ ഹെൽത്ത്, നമ്മളെ ബോഡി, നമ്മളെ ശരീരം നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുക, അതുപോലെ തന്നെ സംരക്ഷിച്ചിട്ട് കൊണ്ടുപോകുക കേട്ടോ. എന്ത് തന്നെ തിരക്കുണ്ടെങ്കിലും എന്ത് തന്നെ ആവശ്യം ഉണ്ടായാലും ആദ്യം നമ്മൾ ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത്, ആദ്യം നമ്മൾ കാര്യ ഗൗരവം കൊടുക്കേണ്ടത്, നല്ലോണം സ്നേഹത്തോടെ കൊണ്ട് നടക്കേണ്ടത് നമ്മളെ ശരീരത്തിനാണ്. നമ്മളെ ശരീരം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്ത് എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മളെ ശരീരം നോക്കുക, അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ അസുഖത്തിന് വേണ്ടി കാണിക്കുക, ഈ ആവശ്യം കഴിഞ്ഞിട്ട് ആ ആവശ്യം കാണിക്കട്ടെ എന്ന് കഴിയട്ടെ എന്ന് വിചാരിച്ച് ഒരിക്കലും നമ്മളെ ശരീരത്തിന് എന്തെങ്കിലും വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ മാറ്റി നിർത്തി പാടില്ല. ആദ്യം നമ്മളെ ശരീരത്തിനെ നോക്കുക, എന്നിട്ട് മതി മറ്റുള്ള നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ പറ്റും. അതെല്ലാവരും നിങ്ങളെല്ലാവരുടെ ശരീരവും അത്രയും അധികം നമുക്ക് വിലപ്പെട്ടതെന്ന് നമുക്ക് തന്നെ അറിയാം. പക്ഷെ നമ്മളെ ശരീരം ഇല്ലാണ്ട് നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. പിന്നെയും കൂടുതൽ കൂടുതൽ വഷളാകുന്നതിനെ നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ എന്ത് പ്രശ്നങ്ങളും ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ ഉണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ അതൊന്ന് പിന്നെ മാറാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നോക്കുക. ഡോക്ടറെ അടുത്ത് പോകേണ്ടത് ഡോക്ടറെ അടുത്ത് പോവുക, അല്ലെങ്കിൽ ഖുർആൻ ഓതിയിട്ടാണ് ഖുർആൻ ഓതിയിട്ട് ശിഫയാകേണ്ട കാര്യങ്ങളാണെങ്കിൽ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ ഡോക്ടറെ കാണിച്ചാലേ മതിയാവൂ എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഡോക്ടറെ കാണാനും എളുപ്പത്തിൽ തന്നെ എല്ലാം പരിഹരിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാനിത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൻ്റെ, നമ്മുടെ ശരീരത്തിൻ്റെ എത്രത്തോളം നമ്മളെ ശരീരത്തിൽ നമ്മളെ രോഗങ്ങൾ കൊണ്ടോ അല്ല വിഷമങ്ങൾ കൊണ്ടോ അല്ല മനസ്സ് വേദനിച്ചുകൊണ്ടോ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വീട്ടിൽ അന്നന്ന് കഴിയാനുള്ള ഇല്ലാത്തത് കൊണ്ടോ നമ്മുടെ ഭർത്താക്കന്മാർക്ക് ജോലി ഇല്ലാത്തത് കൊണ്ടോ അല്ല ജോലി ഉണ്ടായിട്ട് അതിൽ ഹൈറ് കിട്ടുന്നില്ലെങ്കിലോ നമ്മളെ മക്കളെ കൊണ്ട് നമുക്ക് സമാധാനം ഇല്ലെങ്കിലോ ഒക്കെയാണ് നമ്മൾ ഈ ഒരു ദുആ കൊണ്ട് നമ്മൾ സമർപ്പിച്ചിട്ട് അള്ളാഹുവിലേക്ക് നമ്മൾ ഇരു കൈയും നീട്ടി നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹുവേ, എൻ്റെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹുവേ നീ എത്ര എളുപ്പത്തിൽ തന്നെ നീ പാറിപ്പറിച്ച് കളയുന്നത് പോലെ ആക്കിയിട്ട് എനിക്ക് ശിഫ നൽകി സമാധാനം നൽകണേ അല്ല. എൻ്റെ ഭർത്താവിൻ്റെ ജോലിയിൽ ഹൈറ് തരണേ അല്ല. എൻ്റെ മക്കളെ കാര്യത്തിൽ എനിക്ക് സമാധാനം തരണേ അല്ല. സാലിഹത്തായ മക്കളാക്കി തരണേ അല്ല. അള്ളാഹുവേ, മക്കളില്ലാത്ത ഒരുപാട് ആൾ കണ്ണീര് കുടിക്കുന്നുണ്ട് റഹ്മാനെ. അള്ളാഹു എത്ര എളുപ്പത്തിൽ അവർക്ക് മക്കളെ കൊടുത്ത് നീ സന്തോഷിപ്പിക്കണേ അല്ല. ഒരു കുഞ്ഞിക്കാലിന് വേണ്ടിയിട്ട് എത്രയോ ലക്ഷങ്ങൾ ചെലവാക്കിയിട്ടും ഇന്ന് അവർക്കൊരു കുഞ്ഞിക്കാല് കിട്ടാതെ ഒരുപാട് സഹോദരിമാർ വിഷമിക്കുന്നുണ്ട്, സഹോദരനും സഹോദരിമാരും. അള്ളാഹുവേ, അവർക്ക് എത്രയും എളുപ്പത്തിൽ തന്നെ ആരോഗ്യമുള്ള സമയത്ത് തന്നെ അവർക്കൊരു കുഞ്ഞിനെ നീ നൽകണേ അല്ലാ. അള്ളാഹുവേ, നീ അവരുടെ വിഷമങ്ങൾ നീ കാണണേ അല്ലാ. എത്രമാത്രം വിഷമങ്ങളുണ്ടാവും ഓരോരോ ദമ്പതിമാർക്കും അല്ലേ. മക്കളില്ലാത്ത സമയത്ത് മക്കളായിട്ടില്ലെങ്കിൽ പാർക്കുന്നുണ്ടെങ്കിൽ മക്കളാകാൻ വേണ്ടിയിട്ട് ഒരുപാട് കാലം ദീർഘിപ്പിച്ച് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിലെ ഉത്കണ്ഠ ആർക്കും തന്നെ മനസ്സിൽ ആരോടും തന്നെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര ഉണ്ടാവും. കാരണം ആ ഒരു ഫാമിലിക്ക് തന്നെ വിഷമങ്ങളാണ് ഉണ്ടാകാൻ. അവരെ കാണുമ്പോൾ അവരെ മക്കൾക്കൊരു കുഞ്ഞായിട്ടില്ലാലോ എന്നൊക്കെ വിചാരിക്കും. അള്ളാഹുവേ, ഈ ദുനിയാവിൽ ജീവിക്കുന്ന എല്ലാവർക്കും അള്ളാഹുവേ നീ ഒരു കുഞ്ഞിക്കാല് കൊടുത്ത് അവർക്ക് സന്തോഷിപ്പിക്കണേ അള്ളാഹ്. ആരോഗ്യത്തോടെ അഭയത്തോടെ അവർക്ക് അവരെ സംരക്ഷിക്കാനുള്ള കഴിവ് നീ കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, എല്ലാ പ്രസവിച്ചു കഴിഞ്ഞ എല്ലാ കുഞ്ഞു മക്കൾക്കും പ്രസവിക്കാനിരിക്കുന്ന ഗർഭിണിയായ മക്കൾക്കും അള്ളാഹുവേ നീ സുഖപ്രസവം കൊടുത്ത് അള്ളാഹുവേ അവരെ അനുഗ്രഹിക്കണേ അള്ളാഹ്. എല്ലാ മക്കൾക്കും നീ ദീർഘായുസോട് കൂടി ജീവിക്കാനുള്ള അനുഗ്രഹം നീ കൊടുക്കണേ അള്ളാഹ്. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞിരുന്ന ദുആന്റെ അർത്ഥങ്ങളും അതിൻ്റെ എന്താ പറയുക അത്രയും ഇമ്പോർട്ടൻ്റായ കാര്യങ്ങളും ഒക്കെ ഞാൻ എൻ്റെ സ്ക്രീനിൽ കാണിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നമ്മളെ ആവശ്യങ്ങൾ പലതും ഉണ്ടെങ്കിലും തന്നെ അത് നമ്മൾ ആത്മാർത്ഥതയോടെ നമ്മളെ ഒലോടുകൂടി നമ്മളെല്ലാം ചെയ്യുമ്പോൾ അതിൻ്റെതായ രൂപത്തിൽ നമുക്കെല്ലാം തന്നെ അതിൻ്റെ ഫലം നമുക്ക് വന്ന് ഭവിക്കും കേട്ടോ. അല്ലാണ്ട് നമ്മൾ എന്തും തന്നെ എന്ത് വിഷമങ്ങളുണ്ടായാലും അത് കുറച്ച് കഴിഞ്ഞിട്ട് ശരിയാക്കാം, അങ്ങനെ ശരിയാക്കാം, ഇങ്ങനെ ശരിയാക്കാം, ഇനി എന്തെങ്കിലും മക്കളതായ കാര്യങ്ങളാണെങ്കിലും അത് പിന്നെ നമുക്ക് നോക്കാം, പിന്നെ അവരോട് പറഞ്ഞ് സമാധാനിപ്പിക്കാം, അങ്ങനൊന്നും നമ്മൾ പാടില്ല. ഒന്നിനും തന്നെ അമാദിച്ച് നിൽക്കാനുള്ള സമയം സന്ദർഭമല്ല നമ്മളെ ഈ കാലഘട്ടം. എന്താണോ നമുക്ക് വിഷമങ്ങളായിട്ട് തോന്നുന്നത് അത് ഉടനടി തന്നെ നമ്മൾ പരിഹരിക്കാൻ നോക്കുക. ഇനി നമ്മളെ ഭർത്താക്കന്മാരെ കൊണ്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ വിഷമങ്ങളോ ഉണ്ടെങ്കിൽ അവരത് അവരെ ഇതുകൊണ്ടായിരിക്കില്ല, എന്തെങ്കിലും കണ്ണേറോ മുസീബത്തോ എന്തെങ്കിലും ഒരു വിഷമങ്ങൾ കൊണ്ടായിരിക്കും, എന്തെങ്കിലും ഒരു പാകപ്പിഴവ് കൊണ്ടായിരിക്കും. അതെല്ലാം തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നിങ്ങൾ ശരിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഭാര്യമാർ ശ്രമിക്കുക. അതുകൊണ്ട് ഭാര്യമാർക്കും മക്കൾക്കും എന്തെങ്കിലും പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാം കാര്യങ്ങൾ നല്ല പോലെ നോക്കി സംരക്ഷിച്ച് അവരെ നേർവഴിയിലാക്കി പിന്നെ റാഹത്തായി കൊണ്ടുവരാൻ വേണ്ടി നോക്കണം. ഒരു കാരണവശാലും ഒന്നിനും തന്നെ നമ്മൾ അമാദിച്ച് നിൽക്കാനോ പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം പിന്നെ അത് പിന്നെ ഡോക്ടറെ കാണിക്കാം പിന്നെ അത് ആ കാര്യങ്ങൾ പിന്നെ ചെയ്യാം ഈ കാര്യങ്ങൾ പിന്നെ ചെയ്യാം എന്ന് പറഞ്ഞ് യാതൊരു വിധത്തിലും മടികൂടാതെ നമ്മൾ നിൽക്കണം. കാരണം നമ്മളെക്കൊണ്ട് അത് ചെയ്യിപ്പിക്കാൻ ചിലപ്പോൾ ഇബ്ലീസ് അതിന് സമ്മതിക്കൂല. നമ്മൾ ഖുർആൻ ഓതുന്നതാണെങ്കിൽ അതിന് ഇബ്ലീസ് തടസ്സം നിർത്തിപ്പിക്കും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഒന്നിനും തന്നെ നമ്മളെന്ത് ചെയ്യണ്ടേ, അമാദിച്ച് നിൽക്കരുത്. നമ്മൾ സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം ഒന്ന് നമ്മൾ ഫാത്തിഹ ഓതുക. ഫസ്റ്റ് ഫാത്തിഹ ഓതുമ്പേ തന്നെ ഇത് അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറയുമ്പോൾ തന്നെ ആ ദിവസത്തിൽ നമ്മളെ ഇബ്ലീസ് നമ്മളെ ഭാഗത്തേക്കേ വരില്ല. അപ്പോൾ അത് നിങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മളെ എല്ലാ സമയത്തെ ഫർള് നമസ്കാരത്തിൻ്റെ സമയത്തും തന്നെ നമ്മൾ കൂടുതലായിട്ട് കഴിവിൻ്റെ പരമാവധിയും തന്നെ നമ്മൾ ചൂട് കുറഞ്ഞു കിട്ടാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യുക, മഴ പെയ്യാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യുക, അല്ലേ? അന്നെങ്കിൽ മാത്രമേ നമ്മളെ ശരീരത്തിനൊരു പിന്നെ എന്താ പറയുക ഒരു ആശ്വാസം ഉണ്ടാവും. ഇപ്പം ചുട്ടുപഴുത്ത മരുഭൂമിയിൽ നിൽക്കുന്ന പോലെ നമ്മളുള്ളത്. കാരണം സസ്യങ്ങളൊക്കെ വാടി വരണ്ടുപോയി, എന്താ ഉണങ്ങിപ്പോയി എന്ന് പറയാം. അത് നമ്മൾ സംരക്ഷിക്കുന്ന എത്രത്തോളാണോ അത്രത്തോളം നമുക്ക് നിൽക്കുള്ളൂ. അതുപോലെ തന്നെ കുറേ പക്ഷി മൃഗാദികളൊക്കെ വെള്ളം കിട്ടാണ്ട് നമ്മളെല്ലാം പുറത്ത് വെള്ളം വെക്കുന്നുണ്ട്. അതിലെല്ലാം വന്ന് കുടിക്കുമ്പോൾ അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ, അത് അൽഹംദുലില്ലാ അവർക്ക് അങ്ങനെ ഒരു തോന്നിച്ചെങ്കിലും കൊടുക്കുന്നുണ്ടല്ലോ എന്ന് നമ്മൾ തോന്നിപ്പോന്നു. കാരണം നമ്മൾ വലിയ പാത്രത്തിലെല്ലാം പുറത്തൊക്കെ വെള്ളം വെക്കുമ്പോൾ അതൊന്നും ഞാൻ കാണിച്ചു തരാൻ വേണ്ടി ഞാൻ നിൽക്കുന്നില്ല കേട്ടാ. നിങ്ങൾ ഓരോരുത്തർക്കും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കുന്ന അത്രയും ഇമ്പോർട്ടായിട്ടുള്ള സമയത്താണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ എന്ത് തന്നെ സന്തോഷമുണ്ടെങ്കിലും സങ്കടം ഉണ്ടെങ്കിലും പിന്നെ ദുഃഖങ്ങളുണ്ടെങ്കിലും എല്ലാം നമ്മളെ ശരീരം ഉണ്ടെങ്കിൽ മാത്രമേ അതിനൊക്കെ താങ്ങാനും തണലാവാനും പറ്റൂ. അപ്പോൾ നമ്മളെ ശരീരത്തിന് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത്. നിങ്ങൾക്കൊക്കെ തന്നെ ഞാൻ പറഞ്ഞു തരുന്നത് ഒരു എന്താ പറയുക, ഒരു എളിയ ഒരു എൻ്റെ ഒരു ബുദ്ധി കൊണ്ട് ഞാൻ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും തന്നെ കാര്യത്തിൽ അത് എടുക്കണം കേട്ടോ. നമ്മളൊരുപാട് പിന്നെ കാര്യങ്ങൾ കാണുന്നത് കൊണ്ടും പറയുന്നത് കൊണ്ടും അറിയുന്നത് കൊണ്ടുമാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. മറ്റുള്ളവർക്കും കൂടി അത് ഒരു ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങളെല്ലാവരും തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഫ്രണ്ട്സിനും ഒക്കെ തന്നെ പിന്നെ ഒന്ന് എല്ലാവർക്കും നിങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സപ്പോർട്ട് ചെയ്യുക. ആദ്യം കാണുന്ന കൂട്ടുകാരെല്ലാം ഒന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, കുട്ടികളെ ഹോസ്പിറ്റലിൽ ഉണ്ടായാലും പ്രസവിച്ചിട്ട് നമ്മളെ കയ്യിൽ തന്ന കുട്ടിക്കാണ് ഷുഗർ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. ഓരോരോ അള്ളാഹിൻ്റെ ഓരോരോ അത്ഭുതമാണ് അതെല്ലാം കാണിക്കുന്നത്. കാരണം പ്രസവിച്ചിട്ട് ആ ഉമ്മാൻ്റെ വയറ്റിൽ നിന്ന് ആ കുട്ടി ഭൂമി ലോകത്തേക്ക് വരുമ്പോഴത്തേക്കാന്ന് ചെക്ക് ചെയ്യുമ്പോൾ കുട്ടിക്ക് ഷുഗർ, അതുപോലെ തന്നെ ഷുഗർ, ശ്വാസതടസ്സം, അങ്ങനെ പലതും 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 ആ കുട്ടി കുഞ്ഞ് പൈതമക്കൾക്ക് ഒരു മണിക്കൂർ പോലും തികയാത്ത ഭൂമി ലോകത്തേക്ക് വന്നിട്ട് സെക്കൻഡുകളുള്ള കുട്ടികൾക്കാണ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ കാണുന്നത്. അപ്പോൾ നമ്മളെന്താ നമുക്ക് ദാണ്ട് അള്ളാഹുവിനോട് നമുക്ക് ഏറ്റവും ഏറ്റവും നമുക്ക് ഇത്ര വലിയ എല്ലാ ആരോഗ്യ ആഫിയത്തുള്ള നമുക്ക് ജീവൻ തന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവിനോട് എത്ര തന്നെ പറഞ്ഞാലും നമുക്ക് നന്ദി പറഞ്ഞാൽ തീരൂല. അപ്പം ഞാൻ കുറേ അധികം വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല. എൻ്റെ ഒരുപാട് കാര്യങ്ങൾ കണ്ടതാണ് നിങ്ങളെയൊക്കെ എല്ലാവർക്കും പറഞ്ഞിരുന്നത്. എൻ്റെ ശരീരം എങ്ങനെയാണെന്ന് അതുപോലെ ഞാൻ മറ്റുള്ള ആളെ ശരീരവും ഞാൻ കാണുന്നത്. അതുകൊണ്ട് എല്ലാവരുടെ ശരീരത്തിനും അങ്ങേയറ്റം 100% ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. ഒന്നും നിസ്സാരമായിട്ട് കാണരുത്. ഞാൻ പറഞ്ഞിരുന്ന ഈ ദുആ നിങ്ങൾ എപ്പോഴും തന്നെ നമ്മുടെ നാവിൻ്റെ തുമ്പിൽ എപ്പോഴും ഉണ്ടാകണം. അതിൻ്റെ അർത്ഥം അറിഞ്ഞ് തന്നെ നിങ്ങൾ ചെല്ലണം. അത് നിങ്ങൾക്ക് ഏത് സമയത്താണോ നിങ്ങൾക്ക് പറ്റുന്നത് അത്രയും സമയത്ത് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിലായാലും നമ്മുടെ ബിസിനസ്സിലായാലും നമ്മുടെ രോഗത്തിലായാലും രോഗത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫ നൽകും. ബിസിനസ്സിലായെങ്കിൽ നമുക്ക് ഉയർച്ച മാത്രമേ ഉണ്ടാവും. ജീവിതത്തിൽ സമാധാനം ഇല്ലെങ്കിൽ സമാധാനം നമുക്ക് ലഭിക്കും. അങ്ങനെ പല മഹത്തായ പല പല കാര്യങ്ങളുണ്ട് ഈ ഒരു ദുആയിൽ. അതുകൊണ്ട് ഈ ഒരു ദുആ നിങ്ങളെല്ലാവരും തന്നെ കാണാൻ മറക്കരുത്.
കേൾക്കണം, അതിന്റെ കാര്യങ്ങൾ എന്താണെന്ന് അറിയണം. അതുപോലെ നിങ്ങളെല്ലാവരും ചെയ്ത് കൊണ്ട് നടക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമുക്ക് നാളെ കാണുന്നവരേക്കും മഅസ്സലാമ. നാളെ മറ്റൊരു വീഡിയോയിൽ വരുന്നവരേക്കും ബൈ.